നമസ്കാരം. 7 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രധാനമന്ത്രി narendramodi ചൈനയിലെത്തുന്നത്. 2020-ൽ നടന്ന ഗാൽവൻ സംഘർഷത്തിനും 2 വർഷം മുമ്പ് 2018-ലാണ് പ്രധാനമന്ത്രി ഏറ്റവും അവസാനമായി china സന്ദർശനം നടത്തിയത്. 2020-ൽ ഗാൽവൻ സംഘർഷം നടക്കുന്നു. അതിർത്തി പ്രദേശത്ത്, അതായത് നിയന്ത്രണ രേഖയിൽ സൈന്യത്തെ വിന്യസിക്കാൻ പാടില്ലാത്ത, ഇരു രാജ്യങ്ങളും സൈന്യത്തെ വിന്യസിക്കാൻ പാടില്ലാത്ത മേഖലകളിലേക്ക് ചൈനീസ് സൈന്യം ഇരച്ചെത്തിയതോടുകൂടിയാണ് ഗാൽവനിലെ സംഘർഷത്തിന് തുടക്കമാകുന്നത്. ഇവരെ തടയാനായി ഇന്ത്യൻ സൈന്യവും ആ മേഖലകളിലേക്ക് കുതിച്ചെത്തി. ഈ സംഘർഷത്തിൽ ഇരുവിഭാഗത്തും നിരവധി സൈനികർ മരിച്ചു വീണത് നമ്മൾ കണ്ടതാണ്. ഈ സംഘർഷത്തിന് ശേഷവും അതിർത്തി പ്രദേശത്ത് നിയന്ത്രണ രേഖയിൽ പലയിടങ്ങളിലും ഇന്ത്യയുടെയും ചൈനയുടെയും സേനകൾ തമ്മിൽ മുഖാമുഖം നിന്നു. വർഷങ്ങളോളം അവർ മുഖാമുഖം നിന്നു എന്നുള്ളതാണ്. അതിർത്തിയിലെ ഈ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായി, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ഇരു രാജ്യങ്ങളും തമ്മിൽ വർഷങ്ങൾ നീണ്ട ചർച്ചയാണ് നടത്തിയത്. നിരവധി തവണ ഇന്ത്യയുടെയും ചൈനയുടെയും അധികൃതർ തമ്മിൽ കണ്ട് കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് ഒടുവിൽ 2024-ൽ ഈ അതിർത്തിയിലെ സംഘർഷത്തിന് അയവ് വന്നത്. അതിനുശേഷമാണ് ഇന്ത്യ ചൈന ബന്ധം ഒന്ന് മെച്ചപ്പെടാൻ തുടങ്ങിയത്. ഇന്ത്യയും ചൈനയും ഈ കാലയളവിൽ ശത്രു രാജ്യങ്ങൾക്ക് സമാനമായ സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞുപോയിരുന്നത്. രണ്ട് രാജ്യങ്ങളുടെയും നേതാക്കന്മാർ നേരിൽ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെട്ടതിന് പിന്നാലെ അമേരിക്ക ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും എല്ലാം ചേർന്ന് ചൈനയ്ക്കും ഇന്ത്യക്കുമെതിരെ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധ സമാനമായ നിയന്ത്രണങ്ങൾ, ഇതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയും അതുപോലെ തന്നെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കണ്ടത്. ഇന്ന് രാവിലെ 9:30-ഓടുകൂടിയാണ്, ഇന്ത്യൻ സമയം 9:30-ഓടുകൂടിയാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച നടന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറുകളോളം ഈ ചർച്ച നീണ്ടു. പരസ്പര വിശ്വാസത്തിലും ബഹുമാനത്തിലും അധിഷ്ഠിതമായ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഇരു രാജ്യങ്ങളും തത്വത്തിൽ സമ്മതിച്ച ഒരു ഔട്ട്കമാണ് ഈ ചർച്ചയ്ക്ക് ശേഷം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ സന്ദർശനം പ്രഖ്യാപിക്കപ്പെട്ട ഉടൻ തന്നെ വലിയ ഉത്സാഹത്തിലായിരുന്നു china. ചൈനീസ് മാധ്യമങ്ങൾ ഈ വാർത്ത വലിയ ഉത്സാഹത്തോടു കൂടിയാണ് സംപ്രേക്ഷണം ചെയ്തത്. ഇന്നലെ പ്രധാനമന്ത്രി narendramodiക്ക് china നൽകിയ സ്വീകരണവും നമ്മൾ കണ്ടതാണ്. വളരെ ഊഷ്മളമായ സ്വീകരണമാണ് പ്രധാനമന്ത്രി narendramodiക്ക് ചൈനയിൽ ലഭിച്ചത്. മാത്രമല്ല, ചൈനയിലെ ഇന്ത്യൻ സമൂഹവും വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്തു. ചർച്ചകൾ ബഹുദൂരം പുരോഗമിക്കുമ്പോഴും അമേരിക്കയുടെ വ്യാപാര യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ചേർന്ന് പുതിയ സാധ്യതകൾ തുറന്നിടുമെന്നൊക്കെ പറയുമ്പോഴും ഇന്ത്യ ചൈന വ്യാപാരം അത് ഇന്ത്യക്ക് അനുകൂലമായി മാറ്റുക എന്നത് ചരിത്ര ദൗത്യമാണ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ ദൗത്യം എന്നത് എളുപ്പമുള്ള ഒരു ദൗത്യമല്ല. അത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാരത്തിലെ ഇന്ത്യക്കുള്ള വ്യാപാര കമ്മി നോക്കിയാൽ തന്നെ വ്യക്തമാണ്. 113 ബില്യൺ ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ചൈനയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയിൽ നിന്നും ചൈന ഇറക്കുമതി ചെയ്യുന്നത് വെറും 14 ബില്യൺ ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ്. എന്ന് വെച്ചാൽ 99 ബില്യൺ ഡോളറിൻ്റെ വ്യാപാര കമ്മി ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാപാര കമ്മി കുറയ്ക്കുക എന്നതാണ് പ്രധാനമന്ത്രി narendramodiയുടെ ദൗത്യം. അതത്ര എളുപ്പമല്ല താനും. കാരണം ചൈന അമേരിക്കൻ വ്യാപാര യുദ്ധത്തെ തുടർന്ന് ചൈനയ്ക്കും വലിയ രീതിയിലുള്ള വിൽപ്പന സമ്മർദ്ദമുണ്ട്. ചൈന ഉൽപ്പാദിപ്പിച്ച വസ്തുവകകൾ കയറ്റി അയക്കാൻ മറ്റു മാർഗങ്ങൾ അവരും തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും അതുതന്നെയാണ് പ്രശ്നം. ഏതാണ്ട് ചെറുതല്ലാത്ത തരത്തിൽ ഒരു കയറ്റുമതി മേഖലയിലെ നഷ്ടം അമേരിക്ക ഇന്ത്യക്ക് മേൽ തീരുവ ഏർപ്പെടുത്തുമ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ നഷ്ടം നികത്താനായി പുതിയ മാർക്കറ്റുകൾ തേടുകയാണ് ഇന്ത്യ. ഇന്ത്യയും ചൈനയും പുതിയ വിപണികളെ തേടുകയാണ്. അതുകൊണ്ട് തന്നെ പരസ്പര സഹായത്തിലൂടെ ഈ നഷ്ടം നികത്താമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷേ അതത്ര എളുപ്പമല്ല. ഈ പറയുന്നത് പോലെ ചൈനീസ് ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ചൈനയുടെ ഉൽപ്പന്നങ്ങളുടെ ഒരു ഡംപിംഗ് ഗ്രൗണ്ടായി ഇന്ത്യ മാറുമോ ഈ നിയന്ത്രണങ്ങൾ നീക്കുന്നതോടെ? ചൈനയുടെ കമ്പനികൾക്ക് വലിയ തോതിലുള്ള നിയന്ത്രണങ്ങൾ ഇപ്പോഴും ഇന്ത്യയിലുണ്ട്. അതായത് ചൈനയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് പ്രധാനമായും മൂന്ന് തരത്തിലുള്ള വസ്തുക്കളാണ്. അതായത് ഒന്ന്, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ. വൻതോതിൽ തന്നെ ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്. രണ്ടാമത്തത് ഇൻഡസ്ട്രിയൽ ഇൻപുട്ടാണ്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ വൻകിട മെഷീനറിയും മറ്റുമെല്ലാം വരുന്നത് ചൈനയിൽ നിന്നാണ്. നമ്മൾ കണ്ടതാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിനോടനുബന്ധിച്ച് അവിടെ ഉപയോഗിക്കേണ്ട അത്യാധുനികമായ ക്രെയിൻ സംവിധാനം വന്നത് ചൈനയിൽ നിന്നാണ്. ഇങ്ങനെ ഇന്ത്യൻ ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടനവധി വലുതും ചെറുതുമായ യന്ത്രഭാഗങ്ങൾ നിർമ്മിക്കുന്നതും അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതുമെല്ലാം ചൈനയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇൻഡസ്ട്രിയൽ ഇൻപുട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. മൂന്നാമത്തേത് ചൈനയിൽ നിന്നും നമ്മൾ വാങ്ങുന്നത് റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങളാണ്. അതായത് സോളാർ പാനലുകൾ, അതോടൊപ്പം തന്നെ ലിഥിയം അയൺ ബാറ്ററികൾ, ഇതെല്ലാം ചൈനയിൽ നിന്നും ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഇതെല്ലാമാണ് ഈ 113 ബില്യൺ ഡോളറിൻ്റെ വ്യാപാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മേഖലകൾ. പക്ഷേ ഇന്ത്യയിൽ നിന്നും ചൈന വാങ്ങുന്നതാകട്ടെ അതിൽ ഒന്നാമത്തേത് ഇരുമ്പയിരാണ്. ഇന്ത്യയാണ് ഇരുമ്പയിരിനു വേണ്ടി ചൈന ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്. അതുപോലെ തന്നെ മറൈൻ പ്രോഡക്ട്സ്, മത്സ്യ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയെല്ലാം ഇന്ത്യയിൽ നിന്നാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളും ഇന്ത്യയിൽ നിന്നും ചൈന വാങ്ങുന്നുണ്ട്. ഓർഗാനിക് കെമിക്കലുകളും ഇന്ത്യയിൽ നിന്നും ചൈന വാങ്ങുന്നുണ്ട്. ഇതാണ് ഇന്ത്യയും അതുപോലെ തന്നെ ചൈനയും തമ്മിലുള്ള വ്യാപാര മേഖലകളിൽ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യ വലിയ രീതിയിലുള്ള കമ്മി അനുഭവിക്കുന്ന രാജ്യമാണ്. അത് 99 ബില്യൺ ഡോളറിൻ്റെ കമ്മിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ചൈന ബന്ധം കുറച്ചുകൂടി സ്ട്രക്ചേർഡായി ഇന്ത്യക്ക് അനുകൂലമായ രീതിയിൽ ഉപയോഗിക്കുക എന്നതായിരിക്കും ഇരു രാജ്യങ്ങളും താല്പര്യമെടുക്കുക. ദീർഘകാലത്തെ ചർച്ചകൾ അതിനായി ആവശ്യമായി വരും. ഈ വ്യാപാര കമ്മി കുറയ്ക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ദൗത്യം. ചൈനയുടെ ഉൽപ്പന്നങ്ങൾ കൂടുതലായി ഇന്ത്യയിൽ വിറ്റഴിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇത് എങ്ങനെ ഏത് രീതിയിലാകും മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും സങ്കീർണമായ പ്രശ്നം. അതായത് അമേരിക്കൻ കമ്പനികൾക്ക് ഇപ്പോഴും ചില നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണങ്ങൾ നീക്കിക്കിട്ടണം എന്ന് ചൈന പറയുന്നുണ്ട്. ഇന്ത്യക്ക് യൂറിയ പോലുള്ള നിർണായകമായ ഘടകങ്ങൾ അത് നൽകുന്നതിന് china നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങൾ ഇതിനോടകം തന്നെ നീക്കിക്കഴിഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിമാന സർവീസ് പുനരാരംഭിക്കണം. ഇതിനെല്ലാം അപ്പുറമാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര കമ്മി കുറയ്ക്കുന്നതിനുള്ള നീക്കങ്ങൾക്ക് china വഴങ്ങേണ്ടിയിരിക്കുന്നത്. തീർച്ചയായും അത് അതിവിപുലവും ബൃഹത്തുമായ നിർണായകമായ ചില ദൗത്യമാണ് narendramodi സർക്കാരിൽ വന്നു വീണിട്ടുള്ളത്. പ്രത്യേകിച്ചും അമേരിക്ക വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അമേരിക്കയും ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കരാർ അനുബന്ധിച്ചുള്ള ചർച്ചകൾ അതിപ്പോൾ ഇന്ത്യ നിർത്തിവച്ചിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ 25% തീരുവ ഏർപ്പെടുത്തിയ നടപടി പിൻവലിച്ചാൽ മാത്രമേ ചർച്ച പുനരാരംഭിക്കൂ എന്ന് തീർത്തും ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ത്യ china റഷ്യ അച്ചുതണ്ട് പുതുതായി വരുന്നു, അവർ പുതിയ വിപണികൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. എന്തായാലും ആ വിപണികൾ സൃഷ്ടിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാണ്. പക്ഷേ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര കമ്മി കുറയ്ക്കാൻ narendramodiക്കായാൽ അത് ചരിത്രപരമാവുകയും ചെയ്യും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.